രോഗശയ്യയിൽ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അക്ഷരപുത്രി പത്മശ്രീ കെ വി റാബിയ തന്നെ കാണാനെത്തിയ ജില്ലാ കളക്ടറോട് മമ്പുറം പുഴയുടെ സൈഡ് ഭിത്തി കെട്ടി നാടിനെ സംരക്ഷിക്കണമെന്ന് പരാതിയാണ് ബോധിപ്പിച്ചത്. പരിധികൾ വകവയ്ക്കാതെ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലം സാമൂഹ്യ ജീവകാരുണ്യ സാക്ഷരതാ പ്രവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന കെ വി റാബിയ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞ രോഗം മൂർച്ഛിച്ച് കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. വിവരമറിഞ്ഞ് ജില്ലാ കളക്ടർ ബി ആർ വിനോദും റവന്യൂ ഉദ്യോഗസ്ഥരും ആശുപത്രിയിലെത്തുകയായിരുന്നു. റാബിയയുടെ പരാതി കേട്ട കളക്ടർ ഉടൻ തന്നെ ഒപ്പമുണ്ടായിരുന്ന തിരൂരങ്ങാടി തഹസിൽദാർ പി ഒ സാദിഖോട് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. അതോടൊപ്പം ആശുപത്രി അധികൃതരുമായി സംസാരിച്ച് റാബിക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങളും നിർദ്ദേശിച്ചിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
റാബിയയുടെ വീടിന്റെ പരിസരത്ത് വെള്ളിലക്കാട് ഭാഗത്ത് പുഴയോരം ഇടിയുന്ന പ്രശ്നമുണ്ട്. മലപ്പുറം ജില്ലാ collector B R Vinod, Tirurangadi tahsildar P O Sadiq, ആശുപത്രി C E O Suhas Pola, surgeon doctor Archa Thottappally, nursing supervisor Nisha Pius, Rabiya care foundation ഭാരവാഹികളായ സീനത്ത് റഷീദ്, മുജീബ് താനാളൂർ എന്നിവർ സന്ദർശിച്ചു.
എന്താ പറഞ്ഞു ചോദിച്ചോ?
എന്തേ? ഏ ഏ
എന്താണ് പറയുന്നത്?
ഓൾറെഡി കൊളാഞ്ചിയോ കാർസിനോമ ഉണ്ടല്ലോ, അതിനനുബന്ധിച്ചിട്ട് തീരെ
പുഴവക്കുന്ന് പുഴവക്ക് ചോദിച്ചോ?
എന്തേ? ഏ ഏ
എന്താണ് പറയുന്നത്?
ഓൾറെഡി കൊളാഞ്ചിയോ കാർസിനോമ ഉണ്ടല്ലോ, അതിനനുബന്ധിച്ചിട്ട് തീരെ
പുഴവക്കുന്ന്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.